ധ്യാനം. കാളീം മേഘസമപ്രഭാം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതാം ഖഡ്ഗം ഖേടകപാലദാരുകശിരാ കൃത്വാ കരാഗ്രേഷു ച ഭൂതപ്രേതപിശാച മാതൃസഹിതാം മുണ്ടശ്രജാലം കൃതാം വന്ദേ ദുഷ്ടമസൂരികാദിവിവദാം സംഹാരിക ഈശ്വരീം. ഓം ഭദ്രകാളി രുദ്രസുതാ ഭവാനി ഭയനാശിനി ശംഭോർനയന സംഭൂത ശിവാത്മാനന്ദകാരിണി കാളി കരാളവദന ദംഷ്ടോഗ്ര ഭൃഗുടി മുഖ ചാമുണ്ട ചണ്ഡികാ ചണ്ഡി ചണ്ഡമുണ്ടനിഷൂദിനി രക്താംഗി രക്തനയന രക്താംബര വിരാജിത രക്തബീജവദോദ്യുക്ത രണഭൂമി നിവാസിനി ഗജചർമാംബരധര ഭിന്നാജ്ഞന സമപ്രഭ ഭക്തപ്രിയ ഭക്തിവശ്യ ഭക്തനാമഭയങ്കരി ഭൈരവി ഭൈരവാരാധ്യ മഹാഭൈരവ പൂജിത ജ്വാലാമുഖി ഘോരരൂപ സർവലോക ഭയങ്കരി മണിമഞ്ജീര നിലയ കിങ്കിണി ജാലഭൂഷിത കുംഭീന്ദ്രകുണ്ഡലധര കുംഭീ കുംഭസ്തനദ്വയീ നാനാരത്നവിചിത്രാംഗി വിദ്യുത്പുജ്ഞസമപ്രഭ ഘോരാട്ടഹാസനിലയ മന്ദഹാസവിലാസിനി ഈശ്വരി പുണ്യഫലദ സർഗശക്തിസ്വരൂപിണി രക്തേശ്വരി മഹാകാളി സപ്തമാതൃഗണാധിപ കരുണാലോലഹൃദയ കാരുണ്യാമൃതവർഷിണി കപാലാശൂലചർമാസി പാശാങ്കുശഹലായുധ ഹരക്രോധ നിലജ്വാല മഹാരൗദ്രാരിഭീഷണ സദാശിവപ്രിയ സുധാ സർവലോകേശ്വരേശ്വരി ശിവപ്രിയ സുധാ ശർവ സർവലോകേശ്വരേശ്വരി നീലാംബോധ നിഭാഭോഗ കബരീ ഭാരശോഭിതാ ഹാലാഹലോത്ഭവ സർവസുഭഗാഹര കന്യക ധരാസുതൈ സദാ സേവ്യ സിദ്ധഗന്ധർവ സേവിത പൃഥ്യങ്കരി ഭൂതദാത്രി ഭൂതഗ്നിർഭിന്ന ഭൈരവി നിത്യാനന്ദകരി നിത്യാദേവി ഹൈമവതി ശുഭ കാലാഗ്നിരുദ്രതനയാം കാളരാത്രി ഭയങ്കരി മഹാപ്രളയഗംഭീര മഹാരണ്യനിവാസിനി ജ്ഞാനവിദ്യ ജ്ഞാനപരാ ജ്ഞാനസമ്പത്പ്രദായിനി വേതാളശിഖരാരൂഢ മഹാബലപരാക്രമ കഷ്ടദുഷ്ടാവധോദ്യുക്ത ശിഷ്ടപാലന തൽപര സർവമായാ പ്രശമനി ചിത്തവിഭ്രമനാശിനി സർവമന്ത്രമയീ മാതാ സർവയന്ത്രസ്വരൂപിണി മഹാപാന മദോന്മത്ത മന്ദഹാസവിലാസിനി ശ്മശാന നൃത്തനിലയ ഭൂതപ്രഥമനായിക ഹ്രീംകാരി ലോകജനനി മഹാമായ ഹരപ്രിയ സന്ധ്യാർക്കകോടി സദൃശ്യ സംസാര ഭയനാശിനി ക്ഷിപ്രപ്രസാദ ഹൃദയ ക്ഷേത്രപാല സമാശ്രയ സർവബാധാ പ്രശമനി സർവരോഗവിനാശിനി ശങ്കരശൃംഗമാരൂഢ ശങ്കരശ്രീ ഹൃദം ഹരീൻ. സൂര്യേന്ദുവന്യനയന സർവജ്ഞ സർവമംഗള അചിന്യരൂപമഹിമ അചിന്യാനന്ദ വിഗ്രഹാൻ. ഫലശ്രുതി നാം നാം അഷ്ടോത്തരശതം ഭദ്രകാള്യസ്തു യഃ പഠേൽ സർവകാമാൻ അവാപ്തനോതി ഭദ്രകാളീ നമോ നമഃ.